ആ സുരേഷ് ഗോപി കൊണ്ട് മാതാവ് കിരീടം വെച്ചപ്പോൾ ആ കിരീടം തട്ടിയിട്ടേച്ച്
അതൊരു ഫോട്ടോഗ്രാഫറിന്റെ കൈ കൊണ്ട് പോയതല്ലേ? അത് എല്ലാവരും നമ്മൾ കണ്ടതല്ലേ?
എന്നിട്ട് കേക്കെ എന്നിട്ട് ആ സുരേഷ് ഗോപിയെ കുറ്റം പറഞ്ഞത് ശരിയാണോ? അത് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുണ്ട് ഇതിനകത്ത്, നാണം കെട്ടന്മാർ.
ഒരു
സുരേഷ് ഗോപി കൊണ്ട് ഒരു മാതാവിനൊരു കിരീടം വെച്ചു, അത് ഫോട്ടോഗ്രാഫറെ കൈ കെട്ടി ഇത് കൊണ്ട് താഴെ പോയി.
അതെ,
അത് സുരേഷ് ഗോപിയുടെ കുഴപ്പമാണ്. അതേപോലെ അത് ആ മര്യാദ മാനിക്കാൻ, മര്യാദ പറയാനുള്ള മര്യാദ കാണിക്കുന്നതിന് പകരം അതിന് വർഗീയത പറയുന്നത് ശരിയാണ്. ആ മനുഷ്യൻ എത്ര നല്ലവനാ സുരേഷ് ഗോപി. സമുദായ മതം നോക്കിയാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അയാളുടെ നല്ല പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്, അതിന് പകരം കുറ്റം പറയുക. ഇതിനൊന്നും എനിക്ക് യോജിപ്പില്ല.
ഞാൻ പാർട്ടിക്കപ്പുറം സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പാർട്ടിയിലല്ല കേട്ടോ, പാർട്ടിക്കപ്പുറം സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്ന ഒരാൾ, മനസാക്ഷി കൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ മനസാക്ഷി, പിന്നെ നല്ല മനുഷ്യനാണ്.
അത് എവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാനൊന്ന് ചോദിച്ചിട്ടല്ലേ, സിനിമാ ലോകത്ത് എല്ലാ നടന്മാരും ഉണ്ട്, മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ എന്നാ ദിലീപ്, ഇങ്ങനെ എത്ര എണ്ണമുണ്ട്. ഇതുപോലെ പേരുദോഷമില്ലാത്ത, പെൺവിഷയത്തിൽ പേരുദോഷമില്ലാത്ത ഒരു നടന്റെ പേര് പറഞ്ഞ് കേൾക്കട്ടെ. അതാണ് അങ്ങനെ ഒരു ക്വാളിറ്റി. ഇന്ന് വരെ സ്ത്രീ സംബന്ധമായ ഒരു പരാതി അദ്ദേഹത്തിന് കേൾപ്പിക്കാൻ ഇവരാരും നോക്കിയിട്ടുണ്ട്.
ഈ ബിഷപ്പുമാർ പറയുന്നതെല്ലാം കേൾക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ
അങ്ങനെ എൻ്റെ അലിയാലി ഈ നാട്ടിലല്ലേ ജീവി മെത്രാന്മാർ പറയുന്നത് മുഴുവൻ കേട്ട് ജീവിക്കാൻ പറ്റുമോ?
അല്ലേ? ഞാൻ ചോദിക്കുക, ഇത് ചില ഇലക്ഷൻ വരുമ്പോൾ എന്തിനാണ് ഈ പാർട്ടി നേതാ
മെത്രാന്മാർ മെത്രാന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങൾ മെത്രാന്മാർ ഇടപെടാറില്ലെന്ന് അത് ചുമ്മാ അവരെ പറയുക. ഇപ്പം ഞാനൊരു മെത്രാൻ വന്നിരുന്ന് അരമനെ കയറി ചിറങ്ങിച്ച് മെത്രാൻ എന്നോട് ഇങ്ങനെ പറയുന്നത് ഞാൻ മെത്രാനോട് നിഷേധിക്കാൻ പറ്റില്ല, എനിക്ക് സമയമുണ്ടോ അതിന്? അദ്ദേഹം അതിന് പോവില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായം മതപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകല്ലാതെ രാഷ്ട്രീയക്കാരനെ അവർ പുറകെ നടക്കുന്ന ജോലിയൊന്നുമില്ല അദ്ദേഹത്തിന്. ഇങ്ങനെ വൃത്തികേട് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒത്തിരി പിതാക്കന്മാരെ ഫോണിൽ ബന്ധപ്പെടുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പേര് പറയാത്ത മനഃപൂർവ്വം പലരും എന്നെ തലയൊക്കെ വെച്ച് അനുഗ്രഹിച്ചു. നേരത്തെ ചെയ്യേണ്ടതായിരുന്നു പറഞ്ഞവരുമുണ്ട്, ബി ജെ പി ചേരണ്ടായിരുന്നു പറഞ്ഞവരും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അതെ, പക്ഷെ ആരും പേര് പറഞ്ഞാൽ അവരൊന്നും പിന്നെ സംശയം എന്താ?
അപ്പൊ അവരുടെയൊക്കെ പിന്തുണയുണ്ട്. അവർ പറഞ്ഞ അവർ പറഞ്ഞ കുറച്ച് വോട്ടും കിട്ടും.
ഞാൻ പറയാം, പിതാക്കന്മാർ പറഞ്ഞു വോട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അബദ്ധമാണ്.
കിട്ടില്ല അല്ലേ?
അങ്ങനെ കുറച്ച് കുറച്ച് പറയാം, ഒരാ ഒരു ബഹുമാനം, ഒരാദരം മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തിനാ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ എപ്പോഴും അരമനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? അത് മാത്രമേ ഉള്ളൂ. അരമനയിലേക്ക് ഓടി ഓടി എത്തുന്നുണ്ട്.
ഞാൻ ഞാൻ പറയാം,
പി സിയും പോകാറുണ്ടായിരുന്നു.
ഞാൻ പോകാറില്ല. എൺപതിൽ ഇലക്ഷൻ നിൽക്കുന്നതിന് പോയി കാണാൻ പോയി, വോട്ട് നിൽക്കുന്നവരെ. അപ്പം എൻ്റെ എതിർ സ്ഥാനാർത്ഥി പറഞ്ഞ ആ പിതാവിൻ്റെ പെങ്ങടെ മകൻ്റെ മകനാണ്, അല്ലല്ലോ പാലായിൽ
അതെ, കാഞ്ഞിരപ്പള്ളി പോയവരും അതേ പറയണത്. പാലായില്.
പാലായിൽ എൺപതിലാണ്.
ആ ആ
ഞാൻ ചെന്നിങ്ങനെ സ്ഥാനാർത്ഥി പറഞ്ഞു, നിന്നോടാരാ സ്ഥാനാർത്ഥി ഞാൻ പറഞ്ഞെന്ന്. ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കുന്നെന്ന് പറയാമെന്ന്, നീ നിൽക്കണ്ട.
ആ
അപ്പം ഞാൻ എനിക്ക് സൗകര്യമുണ്ട് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ
ആ നിങ്ങളല്ലേ ചോദിച്ചു, ഞാനാ നിൽക്കുന്നെന്ന് പറഞ്ഞു. നിൽക്കുന്നുണ്ട്, സൗകര്യം തമ്മിൽ ചേച്ചായിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയി. ഏത് ഞാൻ ജയിച്ചില്ലേ?
ഉം ഉം.
ജയിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ കാണാൻ ചെല്ലുന്നു, എനിക്ക് സൗകര്യമില്ലെന്ന് ഞാൻ പോയില്ല. ആ ഞാനങ്ങനെ നീ എനിക്ക് വേണ്ട, എനിക്കും എന്നെ വേണ്ട, എനിക്കും വേണ്ട.